46 വർഷത്തിന് ശേഷം പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ശ്രീ രത്നഭണ്ഡർ തുറന്നിരിക്കുകയാണ്. ഒറീസ ഹൈക്കോടതി ജഡ്ജി വിശ്വനാഥ് രഥ്, ശ്രീ ജഗന്നാഥ ക്ഷേത്ര ചീഫ് അഡ്മിനിസ്ട്രേറ്റർ അരവിന്ദ പാതി, അതുപോലെ തന്നെ ASI superintendent, പുരിയിലെ രാജാവായ ഗജപതി മഹാരാജയുടെ പ്രതിനിധി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രത്നഭണ്ഡാർ തുറന്നത്. വാർത്താ ഏജൻസിയായ PTIയുടെ റിപ്പോർട്ട് അനുസരിച്ച് അമൂല്യങ്ങളായ രത്നങ്ങളും കിരീടങ്ങളും സ്വർണവും വെള്ളിയും അതുപോലെ വളകളും നെക്ലേസുകളും മറ്റ് പലതരത്തിലുള്ള പാത്രങ്ങൾ, ആഭരണങ്ങൾ, അങ്ങനെ വിലമതിക്കാനാകാത്ത മൂല്യമായ ധാരാളം വസ്തുക്കൾ അതിനകത്ത് കാണാനായി സാധിച്ചു. ഗജപതി രാജവംശത്തിലെ രാജാക്കന്മാർ നിധിയിലേക്ക് പ്രധാനമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ വർഷം ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ച രേഖയിലെ വിവരങ്ങൾ അനുസരിച്ച് രത്നഭണ്ഡാരത്തിൽ ഏതാണ്ട് 150 കിലോഗ്രാമോളം സ്വർണ്ണാഭരണങ്ങളും 200 കിലോഗ്രാമിനടുത്ത് വെള്ളി ആഭരണങ്ങളും പാത്രങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രത്നഭണ്ഡാരത്തിൽ അടങ്ങിയിരിക്കുന്ന നിധി കൃത്യമായി വിലയിരുത്തുക എന്നത് പ്രയാസമാണ്. സുരക്ഷാ കാരണങ്ങളാലും അതിൽ സൂക്ഷിച്ചിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും 1978 മുതൽ രത്നഭണ്ഡാർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അടുത്ത കാലത്തായിട്ട് ഇത് തുറക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെങ്കിലും സാങ്കേതികവും സുരക്ഷാപരവുമായ കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോയി. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അമൂല്യങ്ങളായ നിരവധി വസ്തുക്കളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്.